കോടതിയിൽ ഹാജരാകുക. Kerala Vision News, Kochi.
തൃശൂരിൽ ATM കവർച്ച നടത്തിയത് ഹരിയാനയിലെ മേവത് ഗ്യാങ്. കണ്ടെയ്നർ ഒളിച്ചു കടത്തുന്നതിനിടെ കവർച്ചാ സംഘം തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായി. പ്രതികളെ പിടികൂടുന്നതിനിടെ തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചു. ഒരു പോലീസുകാരനും പരിക്കേറ്റു. തൃശൂരിൽ നിന്നും പോലീസ് സംഘം പ്രതികൾക്കായി തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്.
കണ്ടെയ്നർ ലോറിയിൽ ഒളിച്ചു രക്ഷപ്പെടുന്നതിനിടെ തമിഴ്നാട്ടിലെ നാമക്കലിന് സമീപമാണ് ആറംഗ സംഘം പോലീസിന്റെ വലയിലായത്. തൃശൂരിൽ മോഷ്ടിക്കാനെത്തിയ കാറും മോഷ്ടിച്ച 65 ലക്ഷം രൂപയും കണ്ടെയ്നർ ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതാണ് പ്രതികളെ കുടുക്കിയത്. അപകടശേഷം ലോറി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പിന്നീട് തമിഴ്നാട് പോലീസ് കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. അതിനിടെയാണ് വെടിവെപ്പുണ്ടായതും പ്രതികളിലൊരാൾ മരിച്ചതും. മറ്റൊരു പ്രതിക്ക് കാലിൽ വെടിയേൽക്കുകയും ഒരു പോലീസുകാരന് പരിക്കേൽക്കുകയും ചെയ്തു. മോഷണത്തിന് പിന്നിൽ ഹരിയാനയിലെ മേവത് ഗ്യാങ് ആണെന്നാണ് കണ്ടെത്തൽ. അസറുദ്ദീൻ, ജുമാൻ, ഇർഫാൻ, മുബാരക്, സബീർ ഖാൻ, മുഹമ്മദ് ഇക്ബാൽ തുടങ്ങിയവരാണ് പ്രതികൾ. ഇതിൽ ജുമാനാണ് വെടിയേറ്റ് മരിച്ചത്. 2021 കണ്ണൂരിലും സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കടപ്പയിലും കൃഷ്ണഗിരിയിലും മുൻപ് കവർച്ച നടത്തിയത് ഇതേ സംഘങ്ങളാണെന്നുള്ള സൂചന ലഭിച്ചിട്ടുള്ളതായും Thrissur city police commissioner R Ilango അറിയിച്ചു.
ഈ ഗ്യാസ് കട്ടർ സംഘം നേരത്തെ കേരളത്തിൽ വന്നിട്ടുണ്ട്. 2017-18 കാലഘട്ടത്തിൽ ആലപ്പുഴയിലും ആൻഡ് 21-ൽ കണ്ണൂരിലും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ രീതിയും ശൈലിയും മനസ്സിലാക്കുമ്പോൾ ഹരിയാനയിൽ മേവത്ത് എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോൾ നൂ എന്നറിയപ്പെടുന്ന ഒരു ജില്ല, ആ ജില്ല കേന്ദ്രീകരിച്ചുള്ള സംഘങ്ങളുടെ ഒരു രീതിയായിട്ട് നാം മനസ്സിലാക്കി. 2021-ൽ കണ്ണൂർ കണ്ണപുരം പോലീസ് സ്റ്റേഷനിലുള്ള കേസ് സമാനമായ രീതിയിലുള്ള കേസായിരുന്നു. 3 ATM ഒരേ നൈറ്റിൽ കവർച്ച നടന്നിരുന്നു. ഈ ടീം ഇതിനു മുമ്പ് കടപ്പയിൽ നടത്തിയത് ഈ ടീം എന്ന ഒരു സൂചന കിട്ടിയിട്ടുണ്ട്, അത് സ്ഥിരീകരിച്ചിട്ടില്ല. കൃഷ്ണഗിരിയിലുള്ളത് ഈ ടീം ഇല്ലാതിരിക്കാൻ സാധ്യത ഉണ്ട് എന്നൊരു സൂചന കിട്ടിയിട്ടുണ്ട്.
ഇന്ന് പുലർച്ചെ നടന്ന കവർച്ചയിൽ തൃശൂരിലെ 3 ATMുകളിൽ നിന്ന് 65 ലക്ഷം രൂപയോളമാണ് നഷ്ടമായത്. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ ATMുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. ATMുകൾക്ക് മുൻപിലെ CCTV ക്യാമറകൾക്കുമേൽ കറുത്ത സ്പ്രേ പെയിന്റ് അടിക്കുകയും സെക്യൂരിറ്റി അലാറമടക്കം നശിപ്പിക്കുകയും ചെയ്താണ് മോഷണം നടത്തിയത്. വെളുത്ത നിറത്തിലുള്ള ക്രെറ്റ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATMിൽ നിന്ന് പണം കവർന്നത്. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിലെത്തിക്കും. Kerala Vision News, Thrissur.
മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറം വളാഞ്ചേരി നഗരസഭയിലെ ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും രാജിവെക്കണമെന്നും നഗരസഭാ പ്രതിപക്ഷം.